കാരമുക്ക് എസ്.എൻജി.എസ്. എച്ച്.എച്ച്. എസിലെ എൻ.എസ്.എസ്. വിദ്യാർത്ഥികൾ തിരികെ എന്ന പദ്ധതിയുടെ ഭാഗമായി കാരമുക്ക് കൃപാസദൻ സന്ദർശിച്ചു. കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചും തുടർന്ന് അമ്മമാർക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. ഉച്ചയ്ക്ക് സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. എൻ.എസ്.എസ്. പി.ഒ രജിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ സിൽഡിയ സ്നേഹ സന്ദേശം നൽകി. School manager Pradeep master, PTA president P B. Joshi എന്നിവർ സംസാരിച്ചു.
രണ്ട് വാക്ക് നമ്മുടെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ പറയാം. ഒരു 9 വർഷത്തോളമായി നമ്മളിവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. നമ്മുടെ ലക്ഷ്യം ആരുമില്ലാത്തവർക്ക് അല്ലെങ്കിൽ അവരെ നോക്കാൻ സാഹചര്യമില്ലാത്തവർക്കൊരു തണലേകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഇവിടെ പല സാഹചര്യങ്ങളിലും വയ്യാത്തവരായിട്ടും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവരായിട്ടൊക്കെയുള്ള അമ്മമാരാണ്. അപ്പം അവർക്ക് ആരുമില്ല എന്നല്ല, എല്ലാവരും ഉണ്ടെന്നൊരു തോന്നൽ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു സ്റ്റേജിൽ അവരെ നോക്കുക, പരിപാലിക്കുക. നമുക്കും മറ്റുള്ളവർ തരുന്നതിൽ നിന്ന് നമ്മളിവരെ സഹായിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്നു. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ, നിങ്ങൾക്കും വീട്ടിൽ നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ പ്രായമായി വരുമ്പം അവർക്കൊരു തണൽ നിങ്ങളായിരിക്കണം. മറ്റുള്ളവരടുത്ത് ഇപ്പോൾ ഇവിടെ നമുക്ക് ബുദ്ധിമുട്ടായിട്ടല്ല പറയുന്നത്, എങ്കിലും നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മളാൽ തന്നെ, നമ്മളെ അവരല്ലേ വളർത്തി വലുതാക്കുന്നത്. നമുക്കെല്ലാ സാഹചര്യങ്ങളും അവരൊരു ഒരുക്കി തരുന്നുണ്ട്. അപ്പം അവരെ നമ്മൾ കെയർ ചെയ്ത് നമ്മൾ വളർത്തിക്കൊണ്ട് നമ്മുടെ തണലിൽ കൊണ്ടുപോകണം എന്നുള്ളൊരാശയം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം.